നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. എമർജിംഗ് കേരളയും നായർ-ഈഴവ ഐക്യവും കൽക്കരി കുംഭകോണവും ശിവകാശിയിലെ അപകടവുമാണ് ഈ ആഴ്ച വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. എമർജിംഗ് കേരള ഗ്രാൻഡ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിനെ കുറിച്ചുള്ള വാദപ്രതിവാദങ്ങൾ മൂർധന്യത്തിലെത്തി. പരിസ്ഥിതി തകർക്കുന്ന വികസനം വേണ്ടെന്ന് സുഗതകുമാരിയും RVG മേനോനും സർക്കാരിനെ താക്കീത് ചെയ്തു. വികസനമല്ല പകൽ കൊള്ളയാണ് നടക്കാൻ പോകുന്നത് എന്ന ആശങ്ക പ്രകടിപ്പിച്ചു. സുഗതകുമാരിയല്ല കാതോലിക്ക ബാവ പറഞ്ഞാലും വെച്ചകാൽ പുറകോട്ടെടുക്കില്ലെന്ന് മുഖ്യമന്ത്രി തിരിച്ചടിച്ചു. കേരളത്തെ ഭൂമാഫിയയ്ക്ക് തീറെഴുതാനും കമ്മീഷൻ അടിക്കാനും ഈ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. നിക്ഷേപക സംഗമവും തീവട്ടിക്കൊള്ളയും UDFൻ്റെ പ്രകടന പത്രികയിൽ ഉണ്ടുതാനും. ഉമ്മൻ കുഞ്ഞാലി ടീമിൻ്റെ വികസന നയം കാർട്ടൂണിസ്റ്റുകൾക്ക് ആവേശം പകർന്നു. എമർജിംഗ് കേരളയെ പരിഹസിച്ചുകൊണ്ട് മാതൃഭൂമിയിൽ ഉണ്ണികൃഷ്ണൻ കാർട്ടൂൺ വരച്ചു. കേരള കൗമുദിയും ഒട്ടും മോശമാക്കിയില്ല. ഒന്നാം പേജിൽ തന്നെ സുജിത്തിൻ്റെ കാർട്ടൂൺ അച്ചടിച്ചു. അങ്ങനെ പരിസ്ഥിതിക്കാരും കാർട്ടൂണിസ്റ്റുകളും കൂടി ഉമ്മൻചാണ്ടിയുടെ മുതുകത്ത് പൊങ്കാലയിടുമ്പോൾ മലയാള മനോരമയ്ക്ക് നോക്കിയിരിക്കാനാവില്ല. അച്ചായൻ അനുകരണീയമായ ശൈലിയിൽ എഡിറ്റോറിയൽ അടിച്ചുവിട്ടു. സംസ്ഥാനത്തെ 43 ലക്ഷം തൊഴിലില്ലാത്ത യുവാക്കളുടെ ആശയും ആവേശവുമാണ് എമർജിംഗ് കേരള എന്ന് സിദ്ധാന്തിച്ചു. അവരുടെ പ്രതീക്ഷകൾ തല്ലി തകർക്കരുതേ എന്ന് വിലപിച്ചു. മലയാള മനോരമയുടെ വിലാപം കേട്ടിട്ടും പരിസ്ഥിതിവാദികളുടെ കരളലിഞ്ഞില്ല. അച്യുതാനന്ദൻ മാത്രമല്ല, പിണറായി വിജയനും എമർജിംഗ് കേരളയെ എതിർക്കാൻ തുടങ്ങി. UDFിലെ നവതിരുത്തൽവാദികളും അടങ്ങിയിരുന്നില്ല. വികസനത്തിൻ്റെ പേര് പറഞ്ഞ് കാടും മലയും വിറ്റുമുടിക്കരുതെന്ന് ബ്ലോഗിലൂടെ സർക്കാരിനെ ഗുണദോഷിച്ചു. പൊതുമുതൽ സംരക്ഷിക്കാൻ സകല സുമനസ്സുകളും മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിച്ചു. VD Satheesan, TN Prathapan, Hibi Eden, VT Balram, Shreyams Kumar, KM Shaji എന്നിവരാണ് സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചത്. UDFിലെ ഹരിതവാദികൾ കൂടി രംഗത്ത് വന്നപ്പോൾ കാർട്ടൂണിസ്റ്റുകൾക്ക് ആവേശം വർദ്ധിച്ചു. മലയാള മനോരമയിൽ ബൈജു കാർട്ടൂൺ വരച്ചു. അതിനെ അതിവേഗം ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് മാതൃഭൂമിയിൽ ഗോപികൃഷ്ണൻ ഒന്നാം തരം ഒരു കാർട്ടൂൺ വരച്ചു. ഒട്ടും മോശമല്ലാത്ത മറ്റൊന്ന് കേരള കൗമുദിയിൽ സുജിത്തും വരച്ചു. നവതിരുത്തൽവാദികളുടെ പിത്തലാട്ടം PC ജോർജിന് പിടിച്ചില്ല. അദ്ദേഹം ബ്ലോഗിൽ കൂടി തിരിച്ചടിച്ചു. മുടി കറുപ്പിച്ച് ചെറുപ്പക്കാരായി അഭിനയിക്കുന്ന തൈക്കിളവന്മാരാണ് വികസനത്തിന് തുരങ്കം വെക്കാൻ ശ്രമിക്കുന്നത് എന്ന് ആക്ഷേപിച്ചു. പിണറായി വിജയൻ്റെ ശമ്പളക്കാർ ചിലർ UDFിലുമുണ്ടെന്ന് ആരോപിച്ചു. എന്നാൽ യുവ MLA-മാരുടെ ഉദ്ദേശശുദ്ധിയെ ഉമ്മൻചാണ്ടി സംശയിച്ചില്ല. അവരൊക്കെ ആത്മാർത്ഥതയുള്ളവരാണ് എന്നൊരു സൽസ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകി. കൂട്ടത്തിൽ സർക്കാരിൻ്റെ ഒരു ഇഞ്ച് ഭൂമി പോലും വിൽക്കില്ല എന്നൊരു ശപഥവും പാസാക്കി.
എമർജിംഗ് കേരളയിൽ ഭൂമി വിൽപ്പനയില്ല, പാട്ടത്തിന് കൊടുക്കലേ ഉള്ളൂ എന്ന് വിശദീകരിച്ചു. പന്തല്ലൂർ ക്ഷേത്രഭൂമി മനോരമക്കാർ പാട്ടത്തിനെടുത്ത പോലെയുള്ള തമാശ ഇനിയും ആവർത്തിക്കും എന്നർത്ഥം. എമർജിംഗ് കേരളയെ എതിർത്ത് വികസനം അട്ടിമറിക്കരുതെന്ന് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി പ്രസ്താവന പുറപ്പെടുവിച്ചു. ചാന്ദ്രിക പത്രം എഡിറ്റോറിയലും പാസാക്കി. അതോടെ KM ഷാജിക്ക് വീണ്ടും വിചാരമുണ്ടായി. എമർജിംഗ് കേരളയെ അനുകൂലിച്ചുകൊണ്ട് ഷാജി ചന്ദ്രികയുടെ എഡിറ്റ് പേജിൽ നല്ലൊരു ലേഖനം എഴുതി പ്രസിദ്ധീകരിച്ചു. കുഞ്ഞാലിക്കുട്ടി വിരട്ടിയത് കൊണ്ടാണ് ഷാജി തിരുത്തൽവാദത്തിൽ തിരുത്തൽ വരുത്തിയതെന്ന് വിരോധികൾ കുന്നായ്മ പറഞ്ഞു. ഷാജിക്ക് പിന്നാലെ സതീശനും പ്രതാപനും നിലപാട് മയപ്പെടുത്തി. കെട്ടിലമ്മ പോയാൽ കൊട്ടിയമ്പലം വരെ. ഇത്രയുമായപ്പോൾ അടിയന്തരമായി UDF വിളിച്ചു. എമർജിംഗ് കേരളയ്ക്ക് പിന്തുണ തേടി വിവാദ പദ്ധതികൾ പിൻവലിക്കാൻ തീരുമാനിച്ചു. 38 പദ്ധതികൾ വേണ്ടെന്ന് വെച്ചതായി മലയാള മനോരമ മാലോകരെ അറിയിച്ചു. പിൻവലിച്ച പദ്ധതികൾ എമർജിംഗ് കേരളയുടെ വെബ്സൈറ്റിൽ നിന്ന് അപ്രത്യക്ഷമാകുകയും മിനിറ്റുകൾക്കകം പൂർവാധികം ശക്തമായി തിരിച്ചു വരികയും ചെയ്തു. ദാ പോയി ദേ വന്നു എന്ന് മാധ്യമം തലക്കെട്ടെഴുതി. പദ്ധതി പിൻവലിക്കാമെന്ന് കുഞ്ഞാലിയും ഉമ്മനും പറഞ്ഞു. പിൻവലിച്ചത് തിരിച്ചു കൊണ്ടുവരുന്നതിന് UDF വിലക്കൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. എമർജിംഗ് കേരളയുടെ ഭാഗമായി വേളിയിൽ നൈറ്റ് ക്ലബ്ബ് തുടങ്ങാൻ പോകുന്നതായി മാധ്യമമാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. കുഞ്ഞാലിക്കുട്ടിയുടെ സ്വഭാവം അറിയാവുന്നവരാരും മാധ്യമത്തെ അവിശ്വസിച്ചില്ല. കപട സദാചാരവാദികൾ അത് വലിയ വിവാദമായി വളർത്തിയെടുത്തു. മണ്ണും മാനവും വിൽപ്പനയ്ക്ക് എന്ന് ദേശാഭിമാനി ഒന്നാം പേജിൽ മത്തങ്ങ നിരത്തി. എമർജിംഗ് കാബറെ ഹോട്ടൽ എന്ന് ഉൾപേജിലും വാർത്ത കൊടുത്തു. കുഞ്ഞാലിയോളം നെഞ്ഞൂക്കുള്ളവനല്ല കുഞ്ഞുഞ്ഞ്. കാബറെ എന്നൊക്കെ കേട്ടപ്പോൾ മുഖ്യമന്ത്രി വരണ്ടുപോയി. ഉടനെ ഇൻകൽ മാനേജിംഗ് ഡയറക്ടർ T ബാലകൃഷ്ണനോട് വിശദീകരണം തേടി. ടോം ജോസിനെ പറഞ്ഞുവിട്ട പോലെ ബാലകൃഷ്ണനെയും പറഞ്ഞയക്കുമെന്ന് കിംവദന്തി പറഞ്ഞു. ബാലകൃഷ്ണൻ്റെ ബന്ധുബലവും നയസമീപനവും അറിയുന്നവരാരും അത് വിശ്വസിച്ചില്ല, വിശ്വസിക്കുകയുമില്ല. ബാലകൃഷ്ണനെ ഗോവർദ്ധന പർവ്വതം കുടയായി ചൂടിയ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഉപമിച്ചുകൊണ്ട് മാതൃഭൂമിയിൽ ഗോപികൃഷ്ണൻ കാർട്ടൂൺ വരച്ചു. ഗോപസ്ത്രീകളുടെ ഉടയാട കവർന്ന കുഞ്ഞാലിക്കുട്ടിയെക്കുറിച്ചും ഇതേ രീതിയിൽ ഗോപികൃഷ്ണന് കാർട്ടൂൺ വരയ്ക്കാവുന്നതാണ്. എമർജിംഗ് കേരളയെ വെള്ളപൂശാൻ മലയാള മനോരമയും മാതൃഭൂമിയും മത്സരിക്കുമ്പോൾ മുമ്പ് ഉന്നയിച്ച ആശങ്കകൾ ഉപേക്ഷിച്ച് ദീപികയും ഒപ്പം കൂടിയിട്ടുണ്ട്. എന്നാൽ ജനയുഗത്തെക്കാളും ദേശാഭിമാനിയെക്കാളും ആവേശത്തോടെ എമർജിംഗ് മാഫിയയെ എതിർക്കുന്നത് മംഗളവും മാധ്യമവുമാണ്. മാധ്യമം നിക്ഷേപക സംഗമത്തിൻ്റെ പേരിൽ നടക്കുന്ന കോപ്രായങ്ങളെ വിമർശിച്ചുകൊണ്ട് മുഖപ്രസംഗം എഴുതി. മംഗളം എഡിറ്റ് പേജിൽ പരമ്പര തന്നെ തുടങ്ങിവെച്ചു. ജിം തരികിടത്തു. മംഗളത്തിനും മാധ്യമത്തിനും സർക്കാർ പരസ്യങ്ങൾ ഇനി കൊടുക്കണോ എന്ന കാര്യം വ്യവസായ വകുപ്പ് പുനരാലോചിക്കണം. പരമകാരുണികൻ എന്ന പോലെ സർവശക്തനുമാണ് കുഞ്ഞാലി എന്ന് അവരെ ബോധ്യപ്പെടുത്തണം. ഏതായാലും എമർജിംഗ് കേരള വരെ കാത്തിരിക്കാൻ പത്മശ്രീ രവിപിള്ള തയ്യാറില്ല. കോവളത്തെ ഹാൽസിയൻ പാലസ് അദ്ദേഹത്തിന് പാട്ടത്തിന് കൊടുക്കാൻ മന്ത്രിസഭയെക്കൊണ്ട് തീരുമാനിപ്പിച്ച് ഉത്തരവും കയ്യിൽ വാങ്ങിച്ചു. പിള്ളച്ചേട്ടൻ ഹൈക്കോടതിയിൽ നടത്തുന്ന കേസ് പിൻവലിക്കും. കൊട്ടാരം സർക്കാരിൻ്റെ മുതലായി തത്വത്തിൽ അംഗീകരിക്കും. പെട്ടി പിള്ളയ്ക്കും താക്കോൽ സർക്കാരിനുമായി വിഭജിക്കും.
രവിപിള്ളയെ എതിർക്കാൻ VS അല്ലാതെ മറ്റാരുമില്ല. പിണറായി വിജയൻ്റെ മകൾക്കും മരുമകനും RP ഗ്രൂപ്പിൽ ജോലി കൊടുത്തതും ബിനീഷ് കോടിയേരിയെ വൈസ് പ്രസിഡന്റാക്കിയതും വെറുതെയല്ല. അതാണ് സാക്ഷാൽ തിരുവിതാംകൂർ ബുദ്ധി. നെല്ലിയാമ്പതി സംബന്ധിച്ച് UDF ഉപസമിതി റിപ്പോർട്ട് വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും മിന്നമ്പാറ എസ്റ്റേറ്റിൽ 200 ഏക്കർ അളന്നു തിരിച്ച് കയ്യേറ്റക്കാർക്ക് തിരിച്ചു കൊടുക്കണം എന്ന ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. അസൂയക്കാർ നടത്തുന്ന പത്രങ്ങൾ അത് വലിയ പ്രാധാന്യത്തോടെ അച്ചടിക്കുകയും ചെയ്തു. സുപ്രീം കോടതിയിൽ ക്രിസ്ത്യൻ ജഡ്ജിമാർ ആരുമില്ലാത്തതുകൊണ്ടാണ് ഇമാതിരി കർഷക വിരുദ്ധ ഉത്തരവുകൾ അടിക്കടി ഉണ്ടാകുന്നത്. ആലഞ്ചേരി പിതാവ് ഇക്കാര്യം സോണിയാജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. ആവശ്യമെങ്കിൽ മാർപ്പാപ്പയെ തന്നെ ഇടപെടിക്കണം. മുസ്ലിം ലീഗുകാർ എമർജിംഗ് കേരളയും കേരള കോൺഗ്രസ്സുകാർ നെല്ലിയാമ്പതിയുമായി മുന്നേറുമ്പോൾ NSSും SNDPയും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. 3 ദിവസത്തിനകം സുകുമാരൻ നായരെ കണ്ട് നേരിട്ട് സംസാരിക്കും, ഐക്യം ഊട്ടി ഉറപ്പിക്കും എന്ന് വെള്ളാപ്പള്ളി നടേശൻ സെപ്റ്റംബർ 2-ാം തീയതി വാർത്താലേഖകരെ അറിയിച്ചപ്പോൾ അത്ഭുതമൊന്നും ആരും പ്രതീക്ഷിച്ചില്ല. മുതലാളിയുടെ ഒരു ഉണ്ടയില്ലാ വെടിയാണെന്നേ കരുതിയുള്ളൂ. എന്നാൽ തൊട്ടടുത്ത ദിവസം നായർ സമുദായ ഉടമസ്ഥൻ കണിച്ചുകുളങ്ങര ചെന്ന് മുതലാളിയെ മുഖം കാണിച്ചു. നായർ ഈഴവ ഐക്യത്തിൻ്റെ നാലിന നയരേഖ പരസ്പരം കൈമാറി. വാർത്താ ലേഖകരുടെ ചോദ്യങ്ങൾക്ക് രണ്ടാളും ഉരുളക്കുപ്പേരി പോലെ മറുപടി നൽകി. ആരെതിർത്താലും ഐക്യ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന് പ്രഖ്യാപിച്ചു. നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവരുടെ വിശാല ഐക്യമുന്നണിയാണ് അവർ സ്വപ്നം കാണുന്നത്. അങ്ങനെ മുസ്ലിം ലീഗിനും ക്രിസ്ത്യൻ ലീഗിനും ബദലായി ഹിന്ദു ലീഗ് കെട്ടിപ്പടുക്കും. സുകുമാരൻ നായർ പെരുന്ന തങ്ങളായും വെള്ളാപ്പള്ളി കണിച്ചുകുളങ്ങര തങ്ങളായും അറിയപ്പെടും. നായർ ഈഴവ ഐക്യത്തെക്കുറിച്ച് കേരള കൗമുദിയോ മാതൃഭൂമിയോ മുഖപ്രസംഗം എഴുതിയില്ല. മലയാള മനോരമ, ദീപിക മുതലായ നസ്രാണി പത്രങ്ങളുടെ കാര്യം പറയാനുമില്ല. എന്നാൽ കോട്ടയത്ത് നിന്ന് പുറപ്പെടുന്നതും ഒരു സത്യക്രിസ്ത്യാനിയുടെ ഉടമസ്ഥതയിലുള്ളതുമായ മംഗളം സെപ്റ്റംബർ 5-ന് അത്യുജ്വലമായ എഡിറ്റോറിയൽ എഴുതി. സംഘടിത ന്യൂനപക്ഷങ്ങളുടെ കടന്നാക്രമണത്തിൽ നിന്ന് അസംഘടിത ഭൂരിപക്ഷത്തെ രക്ഷിക്കാൻ ഈ ഐക്യം അനുപേക്ഷണീയമാണ് എന്ന് അഭിപ്രായപ്പെട്ടു. നായർ ഈഴവ ഐക്യത്തെക്കുറിച്ച് മൗനം പാലിക്കുന്ന BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളെ വിമർശിച്ചു. മംഗളത്തിൻ്റെ സർക്കുലേഷൻ എന്തുകൊണ്ടാണ് നാൾക്ക് നാൾ വർദ്ധിക്കുന്നതെന്ന് മറ്റു പത്രങ്ങൾ തിരിച്ചറിയണം. മലയാള മനോരമയും മാതൃഭൂമിയും ജാഗ്രത. നായർ ഈഴവ ഐക്യത്തിന് പിന്നാലെ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ 159ാമത് ജയന്തി കടന്നു വന്നു. ഇത്തവണ മലയാള മനോരമ സന്ദർഭത്തിനൊത്ത് ഉയർന്നു. സഹസ്രകിരണനായ വിദ്യാധിരാജനെക്കുറിച്ച് എഡിറ്റ് പേജിൽ ലേഖനം പ്രസിദ്ധീകരിച്ചു. അദ്ദേഹത്തിൻ്റെ ബുദ്ധിശക്തിയെയും പാണ്ഡിത്യത്തെയും പ്രകീർത്തിച്ചു. ക്രിസ്തുമത ഛേദനം എന്ന പുസ്തകം എഴുതിയ കാര്യം മാത്രം മറച്ചുവെച്ചു. നിതാന്തവന്യ ദിവ്യശ്രീ കരിങ്ങോഴക്കൽ മാണി ബ്രിട്ടീഷ് പാർലമെൻറ്റ് മന്ദിരത്തിലെ ഒരു മുറിയെ അഭിസംബോധന ചെയ്തു. എലിസബത്ത് രാജ്ഞിയോ ഡേവിഡ് കാമറൂണോ എത്തിയില്ല. ഹൗസ് ഓഫ് കോമൺസ് ഡെപ്യൂട്ടി സ്പീക്കറും ഷാഡോ മിനിസ്റ്ററും മാത്രമേ പ്രസംഗം കേൾക്കാൻ വന്നുള്ളൂ.
മുതലാളിത്തവും കമ്മ്യൂണിസവും പരാജയപ്പെട്ടുവെന്നും അധ്വാനവർഗ സിദ്ധാന്തമാണ് ലോകത്തിൻ്റെ പ്രതീക്ഷയെന്നും മാണി പ്രസംഗിച്ചു. മാതൃഭൂമിയും ദീപികയും മരങ്ങാട്ടുപള്ളിക്കാരൻ്റെ തിരുവചനങ്ങൾ നല്ല പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. എന്നാൽ മാണി സാറിൻ്റെ പ്രസംഗം ടൈംസോ ഗാർഡിയനോ റിപ്പോർട്ട് ചെയ്തില്ല. മലയാള മനോരമ പ്രസംഗത്തിൻ്റെ സംക്ഷിപ്ത രൂപം എഡിറ്റ് പേജിൽ പ്രസിദ്ധീകരിച്ചു. മലയാളക്കരയിൽ അങ്ങോളം ഇങ്ങോളമുള്ള മാണി ഗ്രൂപ്പുകാർ നേതാവിൻ്റെ പ്രസംഗം മനോരമയിൽ വായിച്ച് കോരിത്തരിച്ചു. മാണിക്കും മനോരമയ്ക്കും പരിശുദ്ധ കേരള കോൺഗ്രസിനും സ്തുതിയായിരിക്കട്ടെ. മാണിയുടെ പാർലമെൻറ്റ് പ്രസംഗം ഔദ്യോഗിക പരിപാടിയായിരുന്നില്ല എന്ന ദേശാഭിമാനിയുടെ ആരോപണം മാധ്യമം സ്ഥിരീകരിച്ചു. പാലാ, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി രൂപതകളിൽപ്പെട്ട സത്യക്രിസ്ത്യാനികളാരും മാധ്യമം വായിക്കരുത് എന്ന് കർദിനാളിനെ കൊണ്ട് ഒരു ഇടയലേഖനം എഴുതിച്ചാലേ ഇനി രക്ഷയുള്ളൂ. സിനിമാ നടി ഷീല കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചു. ആയമ്മ ഡൽഹിയിൽ ചെന്ന് അന്തോണീസ് പുണ്യാളനെ മുഖതാവിൽ കണ്ട് ആഗ്രഹമറിയിച്ചു. പുണ്യാളൻ പൂർണ്ണ മനസ്സോടെ അത് അംഗീകരിച്ചു. ഷീല സജീവ രാഷ്ട്രീയത്തിലേക്ക് എന്ന വാർത്ത പ്രമുഖ സിൻഡിക്കേറ്റ് പത്രങ്ങളൊക്കെ കോരിത്തരിപ്പോടെ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ കോൺഗ്രസ് മുഖപത്രമായ മലയാള മനോരമ ആ വാർത്ത തമസ്കരിച്ചു. എന്താണ് കാരണമെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. ഒന്നും കാണാതെ അച്ചായൻ ഒരു വാർത്തയും മുക്കില്ല. ക്രിസ്തുമത വിശ്വാസിയായ ഷീല കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ ചേരാതെ കോൺഗ്രസിൽ ചേക്കേറിയത് ദീപികയ്ക്കും പിടിച്ചില്ല. ഷീലയെ കർത്തമ്മയും ആന്റണിയെ പരീക്കുട്ടിയുമാക്കിക്കൊണ്ട് പത്രം ഒന്നാം പേജിൽ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചു. ഇത് പിന്നെ ഇന്റർനെറ്റിലും പടർന്നു പിടിച്ചു. ക്രൂരവും പൈശാചികവുമായ ഈ കാർട്ടൂൺ കണ്ട് പാവം എലിസബത്ത് തങ്കച്ചനെ തെറ്റിദ്ധരിക്കുമോ എന്തോ. സഖാവ് പി കൃഷ്ണപിള്ളയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന വസന്തത്തിൻ്റെ കനൽ വഴികളിൽ എന്ന സിനിമയുടെ ചിത്രീകരണം വിപ്ലവത്തിൻ്റെ ഹെഡ് ഓഫീസായ AKG സെൻറ്ററിൽ ആരംഭിച്ചു. സഖാവ് പിണറായി വിജയൻ ആദ്യ ഷോട്ടിന് ക്ലാപ്പടിച്ചു. കോടിയേരി ബാലകൃഷ്ണനും C ദിവാകരനും NK പ്രേമചന്ദ്രനും മാത്രമല്ല, KR ഗൗരിയമ്മയും ചടങ്ങിനെത്തി. സിൻഡിക്കേറ്റ് പത്രങ്ങൾ അത് വലിയ വാർത്തയാക്കി. ഗൗരിയമ്മ CPM-ലേക്ക് മടങ്ങാൻ പോകുന്നു എന്ന അഭ്യൂഹം വീണ്ടും ശക്തമായി. സിനിമയുടെ പൂജക്കോ സ്വിച്ച് ഓണിനോ സഖാവ് അച്യുതാനന്ദനെ കണ്ടില്ല. വസന്തത്തിൻ്റെ വെട്ടുവഴികൾ എന്ന തിരക്കഥ എഴുതുന്ന തിരക്കിലാണ് അച്ചുമാൻ. ഒഞ്ചിയം കൊലക്കേസിൻ്റെ തുടരന്വേഷണം CBI ഏൽപ്പിക്കണമെന്ന് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി ആവശ്യപ്പെട്ടു. ചന്ദ്രശേഖരൻ്റെ വിധവ രമയും അതേ ആവശ്യം ഉന്നയിച്ചു. രമ ആവശ്യപ്പെടുന്ന പക്ഷം കേസന്വേഷണം CBI ഏൽപ്പിക്കാൻ മടിക്കില്ലെന്ന് തിരുവഞ്ചൂർജി പണ്ടേ വാഗ്ദാനം നൽകിയിരുന്നതാണ് താനും. ഏതായാലും ഇരുമ്പ് പഴുത്തപ്പോൾ VS ആഞ്ഞടിച്ചു. അന്വേഷണം CBI ഏൽപ്പിക്കണം എന്ന ആവശ്യം ന്യായമാണ് എന്ന അഭിപ്രായം പാസാക്കി. അതോടെ സംഗതി സീരിയസായി. പാർട്ടിക്ക് പാരവെക്കാനാണ് അച്ചുമ്മാൻ്റെ ശ്രമമെന്ന് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു.
പിണറായിയുടെ പുറത്ത് വെടിമരുന്ന് വെച്ച് കെട്ടി പൂത്തിരി കത്തിക്കുന്ന VSനെ കുറിച്ച് കേരള കൗമുദി കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചു. TPയെ കൊന്നതുമായി പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല എന്ന് സെക്രട്ടറി തന്നെ പറഞ്ഞ സ്ഥിതിക്ക് CBI അന്വേഷണം അനിവാര്യമാണെന്നാണ് VSൻ്റെ ന്യായീകരണം. നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് മാത്രമല്ല പ്രതിപക്ഷ നേതാവിനെക്കുറിച്ചും ഒരു ചുക്കും അറിയില്ല. മാറാട് കൂട്ടക്കൊലക്കേസിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചനയുടെ അന്വേഷണം CBI ഏൽപ്പിക്കാൻ UDF സർക്കാരിനോട് ശുപാർശ ചെയ്തു. ചന്ദ്രികയും ജന്മഭൂമിയും അത് ഒന്നാം പേജിൽ ഒന്നാമത്തെ തലവാചകമാക്കി. ഐക്യമുന്നണിക്ക് വൈകി ഉദിച്ച വിവേകത്തെക്കുറിച്ച് ജന്മഭൂമി എഡിറ്റോറിയലും എഴുതി. UDF ശുപാർശ ചെയ്തെന്ന് കരുതി സർക്കാർ അത് അംഗീകരിക്കണം എന്നില്ല. അംഗീകരിച്ചാലും CBI case ഏറ്റെടുക്കണമെന്നില്ല. CBI അന്വേഷിച്ചാലും PK കുഞ്ഞാലിക്കുട്ടിയും MC Mayin ഹാജിയും പ്രതിയാകുകയുമില്ല. സംശയമുള്ളവർ കാത്തിരുന്ന് കാണുക. മഹാകവി ജിയുടെ മാതൃസ്നേഹം കവിഞ്ഞൊഴുകുന്ന കവിത കലാകൗമുദിയിൽ വന്നിട്ടുണ്ട്. മാക്സിം ഗോർക്കിയുടെ അമ്മ മുതൽ ധീര വിപ്ലവകാരി യേശുക്രിസ്തുവിൻ്റെ അമ്മ വരെയുള്ളവരെ കവി പ്രകീർത്തിക്കുന്നു. കൂട്ടത്തിൽ ജീവന്റെ ജീവനാം ആടിനെ വിപ്ലവ ജാഥയ്ക്ക് നൽകിയ പാലോറ അമ്മയെയും അനുസ്മരിച്ചിട്ടുണ്ട്. പാലോറ മാത ആടിനെയല്ല പശുവിനെയാണ് പാർട്ടിക്ക് സംഭാവന നൽകിയത്. മഹാകവി ഈ തെറ്റ് തിരുത്തും എന്നാണ് പ്രതീക്ഷ. സത്നാം സിംഗിൻ്റെ ദാരുണ മരണത്തെക്കുറിച്ച് സച്ചിദാനന്ദൻ എഴുതിയ കവിത മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കമ്പോള നിലവാരമനുസരിച്ച് കവിത എഴുതുന്ന കാര്യത്തിൽ സച്ചിമാഷിന് വെല്ലാൻ ഭൂമി മലയാളത്തിൽ മറ്റൊരാളില്ല. ശിവകാശിയിൽ പടക്ക നിർമ്മാണശാലയ്ക്ക് തീപിടിച്ച് 54 പേർ ഒറ്റയടിക്ക് പരലോകപ്രാപ്തരായി. സ്ഥാപനത്തിൻ്റെ ഫാക്ടറി ലൈസൻസ് പണ്ടേ ലാപ്സായിരുന്നുവെന്ന് പിന്നീട് അധികൃതർ കണ്ടെത്തി. പ്രമുഖ ഇംഗ്ലീഷ് മലയാളം പത്രങ്ങളൊക്കെ ശിവകാശി ദുരന്തം ഒന്നാം പേജിൽ ഒന്നാമത്തെ വാർത്തയാക്കി ആഘോഷിച്ചു. ഒട്ടുമിക്കവരും അന്നേക്കന്ന് മുഖപ്രസംഗം എഴുതി. ആവർത്തിച്ചുണ്ടാകുന്ന ദുരന്തങ്ങളെക്കുറിച്ച് ആശങ്ക രേഖപ്പെടുത്തി. തമിഴ്നാട് സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. മരിച്ചവർക്കും പരിക്കേറ്റവർക്കും നഷ്ടപരിഹാരവും പ്രഖ്യാപിച്ചു. അതോടെ ആ അധ്യായം അവസാനിച്ചു. ഇനി അടുത്ത ദീപാവലിക്ക് മുമ്പ് വീണ്ടും പടക്ക നിർമ്മാണശാലയ്ക്ക് തീപിടിക്കും. അന്നും ഒരുപാട് പേർ മരിക്കും. വീണ്ടും പത്രങ്ങൾ മുഖപ്രസംഗം എഴുതും. സർക്കാർ അന്വേഷണത്തിനും ഉത്തരവിടും. അതുവരെ ഒരു ചെറിയ ഇടവേള. കൽക്കരി കുംഭകോണത്തെ ചൊല്ലി പാർലമെൻറ്റ് സ്തംഭനം തുടർന്നു. ഒരു ദിവസം പോലും പ്രവർത്തിക്കാതെ വർഷകാല സമ്മേളനം അവസാനിച്ചു. പെരുമഴക്കാലത്തെക്കുറിച്ച് കേരള കൗമുദിയിൽ സുജിത് കാർട്ടൂണും വരച്ചു. പ്രധാനമന്ത്രി രാജിവെക്കാതെ ഇനി സഭ നടത്താൻ അനുവദിക്കില്ല എന്ന ശാഠ്യത്തിൽ BJP ഉറച്ചു നിന്നു. ഖനികൾക്ക് കൊടുത്ത ലൈസൻസ് റദ്ദാക്കുകയും ജുഡീഷ്യൽ അന്വേഷണം നടത്തുകയും ചെയ്യാമെങ്കിൽ സഹകരിക്കാമെന്ന് സമാജ്വാദി പാർട്ടിയും ഇടതുപക്ഷ കക്ഷികളും ഉറപ്പുകൊടുത്തുവെങ്കിലും കോൺഗ്രസ് തരിമ്പും വഴങ്ങിയില്ല. പ്രധാനമന്ത്രി രാജിവെക്കില്ല, കൽക്കരി ഖനികളുടെ ലൈസൻസ് റദ്ദാക്കില്ല, അന്വേഷണവും നടത്തില്ല എന്ന് പ്രഖ്യാപിച്ചു. 5 കൊല്ലം ഭരിക്കാനും കട്ടുമുടിക്കാനും ജനങ്ങൾ മാൻഡേറ്റ് നൽകിയിട്ടുണ്ടെന്ന് ആ ജനാധിപത്യ അവകാശത്തെ ചോദ്യം ചെയ്യരുതെന്നും പ്രതിപക്ഷത്തെ ഗുണദോഷിച്ചു. BJP ആകട്ടെ ഇടതുപക്ഷ പാർട്ടികളാകട്ടെ അതിന് വഴങ്ങിയില്ല. മാധ്യമങ്ങളും വിട്ടുകൊടുത്തില്ല. പ്രധാനമന്ത്രിയുടെ തത്വാധിഷ്ഠിത നിലപാടിനെ പരിഹസിച്ചുകൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസിൽ രവിശങ്കർ കാർട്ടൂൺ വരച്ചു.
കൽക്കരി കുംഭകോണത്തിൻ്റെ അലയൊലി അങ്ങ് അമേരിക്ക വരെ എത്തി. ഇന്ത്യൻ പ്രധാനമന്ത്രി അഴിമതി ആരോപണത്തിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് മാലോകരെ അറിയിച്ചു. മൻമോഹൻ സിംഗ് ഒരു ഉണ്ണാമനാണെന്നും ഭരിക്കാൻ അറിയില്ലെന്നും പത്രത്തിന് അഭിപ്രായമുണ്ട്. ഇവിടത്തെ ചില പത്രങ്ങളും വാഷിംഗ്ടൺ പോസ്റ്റിൻ്റെ വിദഗ്ധ അഭിപ്രായം കോപ്പിയടിച്ച് പ്രസിദ്ധീകരിച്ചു. അമേരിക്കയോടും വാഷിംഗ്ടൺ പോസ്റ്റിനോടും അതിര് കടന്ന ബഹുമാനമുണ്ടെങ്കിലും മലയാള മനോരമ ആ വാർത്ത കൊടുത്തില്ല. മൻമോഹൻ സിംഗ് സമർത്ഥനും സത്യസന്ധനും AK ആന്റണിയെ പോലെ ആദർശശാലിയുമാണെന്ന് മാമൻ മാത്യുവിനും അനുജന്മാർക്കും നല്ല ഉറപ്പുണ്ട്. വാഷിംഗ്ടൺ പോസ്റ്റല്ല, മാഞ്ചസ്റ്റർ ഗാർഡിയൻ പറഞ്ഞാലും മലയാള മനോരമ അംഗീകരിക്കില്ല. കൽക്കരി കത്തിക്കാളി നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാർ 19ാമത്തെ അടവെടുത്തു. പട്ടികജാതി സമുദായക്കാർക്ക് സർക്കാർ സർവീസിൽ പ്രൊമോഷന് സംവരണം നൽകാൻ തത്വത്തിൽ തീരുമാനിച്ചു. ഭരണഘടനാ ഭേദഗതി ബിൽ രാജ്യസഭയിൽ ഉടനടി അവതരിപ്പിക്കാനും നടപടിയായി. പട്ടികജാതിക്കാരോടുള്ള സ്നേഹം കൊണ്ടല്ല, UP തെരഞ്ഞെടുപ്പിന് മുമ്പ് 4.5% സംവരണം പ്രഖ്യാപിച്ച് മുസ്ലിങ്ങളെ കുപ്പിയിലിറക്കാൻ ശ്രമിച്ച പോലെ മറ്റൊരു ഊടായിപ്പ് പരിപാടി. പട്ടികജാതിക്കാർക്ക് സംവരണം നൽകാനുള്ള ബില്ലിനെ BJPയോ ഇടതുപക്ഷ പാർട്ടികളോ എതിർത്തില്ല. മായാവതിയാണെങ്കിൽ അനുകൂലിക്കുകയും ചെയ്തു. എന്നാൽ മുലയം സിംഗ് യാദവ് ഇടംതിരിഞ്ഞു. പട്ടികജാതിക്കാർക്ക് മാത്രമല്ല യാദവന്മാർക്കും ഉദ്വേഗക്കയറ്റത്തിന് സംവരണം വേണമെന്ന് ശഠിച്ചു. ബിൽ അവതരിപ്പിച്ചപ്പോൾ വാക്കേറ്റം മൂത്ത് കയ്യേറ്റമായി. SP-യിലെയും BSP-യിലെയും അംഗങ്ങൾ ഒന്നിനൊന്ന് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സംവരണ ബില്ലിന് ഏറെക്കുറെ വനിതാ ബില്ലിൻ്റെ വിധി തന്നെ ഉണ്ടായി. മൂന്നോ നാലോ യാദവന്മാർ വിചാരിച്ചാൽ ഈ രാജ്യത്ത് ഏത് ബില്ലും അട്ടിമറിക്കും. കൽക്കരി ആരോപണത്തിൽ കരി പുരണ്ട് നിൽക്കുമ്പോഴും ജനക്ഷേമ നടപടികളുമായി UPA സർക്കാർ മുന്നേറുകയാണ്. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും മണ്ണെണ്ണയുടെയും പാചകവാതകത്തിൻ്റെയും വില കുത്തനെ കൂട്ടാൻ പോകുന്നു. എണ്ണയ്ക്ക് വില കൂടിയാൽ പിണ്ണാക്കിൻ്റെയും വില കൂടും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സകല സാധനത്തിൻ്റെയും വില വർദ്ധിക്കും. ആം ആദ്മിയുടെ കാര്യം കട്ടപ്പുകയാവും. ആരോഗ്യപരമായ കാരണങ്ങൾ മുൻനിർത്തി ജാമ്യം നൽകണം എന്ന അബ്ദുൾ നാസർ മദനിയുടെ അപേക്ഷ വിചാരണ കോടതി വീണ്ടും നിരാകരിച്ചു. അദ്ദേഹത്തിന് ആവശ്യമായ ചികിത്സ നൽകണമെന്ന് ജയിൽ അധികൃതർക്ക് നിർദ്ദേശം നൽകി. മദനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ മുതൽ ഡോക്ടർ ഫസൽ ഗഫൂർ വരെയുള്ള സമുദായ നേതാക്കൾ പുറപ്പെടുവിച്ച പ്രസ്താവന ഇപ്പോഴും നിലനിൽക്കുന്നു. എല്ലാവർക്കും മുട്ടിപ്പായി പ്രാർത്ഥിക്കാം. അൽ ഖ്വയ്ദ, ഹുജി മുതലായ ഭീകര സംഘടനകളുമായി ബന്ധമുണ്ട് എന്നാരോപിച്ച് ഡോക്ടറും ശാസ്ത്രജ്ഞനും പത്രലേഖകനുമടക്കം 10-11 യുവാക്കളെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്ത കഴിഞ്ഞയാഴ്ച ഈ പരിപാടിയിൽ പരാമർശിച്ചിരുന്നു. ഈ ആഴ്ച മഹാരാഷ്ട്രയിൽ നിന്ന് 4 പേരെയും ഹൈദരാബാദിൽ നിന്ന് ഒരാളെയും കൂടി പോലീസ് പൊക്കി. വാർത്ത പത്രങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. അൽ ഖ്വയ്ദയുടെ ഇൻ്റർനെറ്റ് എഡിഷൻ മാഗസിൻ വായിച്ചിട്ടാണ് ഇവർ തലതിരിഞ്ഞു പോയതെന്ന് വെളിപ്പെടുത്തി.
പതിവ് പോലെ മാധ്യമം പോലീസ് ഭാഷ്യത്തിൽ ദുരൂഹത കണ്ടെത്തി. നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കുന്നു എന്നാരോപിച്ചു. സാക്ഷി പറയാൻ പ്രതികളുടെ കുടുംബാംഗങ്ങളെയും ഏതാനും മനുഷ്യാവകാശ പ്രവർത്തകരെയും ഹാജരാക്കി. അതേസമയം കത്തോലിക്ക തിരുസഭയുടെ ദീപിക പത്രം നേർവിപരീത നിലപാട് കൈക്കൊണ്ടു. ബുദ്ധിജീവികൾ കൂടിയും തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് എഡിറ്റോറിയൽ എഴുതി. മനോരമയായിരുന്നെങ്കിൽ സർക്കുലേഷൻ കുറയും എന്ന് പേടിച്ച് ഇതുപോലെ ഒരു എഡിറ്റോറിയൽ ഒരു കാലത്തും എഴുതുമായിരുന്നില്ല. ഇതാണ് ദീപികയും മനോരമയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. പാകിസ്ഥാനിൽ ബുദ്ധിമാന്ദ്യമുള്ള 14-കാരിയെ മതനിന്ദാ നിയമമനുസരിച്ച് ജയിലിലടച്ചത് വലിയ പുക്കാറായി. പഴയ കടലാസിനൊപ്പം ഖുറാന്റെ താളുകളും അടുപ്പിലിട്ട് കത്തിച്ചു എന്നാണ് റിംഷ മസീഹിനെതിരായ ആരോപണം. എന്നാൽ റിംഷ അടുപ്പിലിട്ട കടലാസുകളുടെ കൂട്ടത്തിൽ ഖുറാന്റെ താളുകൾ കൂടി ചേർത്തത് സ്ഥലത്തെ ഒരു മൗലവിയായിരുന്നുവെന്ന് അയൽവാസികൾ പോലീസിന് മൊഴി നൽകി. പോലീസ് ഇമാം ഖാലിദ് ചിസ്തിയെ കൈയോടെ പൊക്കി. മതനിന്ദാ നിയമമനുസരിച്ച് അദ്ദേഹത്തെയും ജയിലിലടച്ചു. വാർത്ത മാതൃഭൂമിയും മലയാള മനോരമയും ദീപികയും വലിയ ആവേശത്തോടെ പ്രസിദ്ധീകരിച്ചു. സിറാജും തേജസും പോലും അത് മുക്കാൻ ശ്രമിച്ചില്ല. മാധ്യമം വിദേശ പേജിൽ ഒറ്റക്കോളം വാർത്ത കൊടുത്തു. എന്നാൽ മുസ്ലിം ലീഗ് മുഖപത്രമായ ചന്ദ്രിക ഇങ്ങനെ ഒരു സംഭവമേ അറിഞ്ഞില്ല. മൂന്നാഴ്ചത്തെ ജയിൽവാസത്തിന് ശേഷം പെൺകുട്ടിക്ക് ജാമ്യം കിട്ടിയ വാർത്തയും ചന്ദ്രിക പ്രസിദ്ധീകരിച്ചില്ല. ലീഗുകാർ ഇൻകിലാബ് വിളിച്ചും കലാപം നടത്തിയും ഉണ്ടാക്കിയ രാജ്യമാണ് പാകിസ്ഥാൻ. ആ രാജ്യത്തിന് ക്ഷീണം വരുത്തുന്ന ഒരു വാർത്തയും ചന്ദ്രികയിൽ നോക്കണ്ട. പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങൾ, വിശേഷിച്ച് ക്രൈസ്തവർ അനുഭവിക്കുന്ന യാതനകൾ ദീപികയെ വേദനിപ്പിച്ചു. അവർ എഡിറ്റ് പേജിൽ നല്ലൊരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കാനും സ്വാശ്രയ കച്ചവടം ആരംഭിക്കാനുമായി പൗവത്തിൽ പിതാവിനെ പാകിസ്ഥാനിലേക്ക് അയക്കുകയേ വഴിയുള്ളൂ. ദീപികയുടെ ഒരു എഡിഷൻ ഇസ്ലാമാബാദിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്നതും നന്നായിരിക്കും. കത്തോലിക്ക തിരുസഭ കാലത്തേക്കാൾ 200 കൊല്ലം പുറകിലാണെന്ന് കാലം ചെയ്ത കർദിനാൾ കാർലോ മറിയോ മാർട്ടിനി ഏറ്റവും ഒടുവിൽ കൊടുത്ത അഭിമുഖത്തിൽ അഭിപ്രായപ്പെട്ടു. ലോകത്തെമ്പാടും സഭ തളർന്നു, പ്രാർത്ഥനാമുറികൾ ഒഴിഞ്ഞു എന്ന് പിതാവ് പരിതപിച്ചു. വാർത്ത മാതൃഭൂമിയിൽ വന്നത് മനസ്സിലാക്കാം. ഒരു കത്തോലിക്കൻ്റെ ഉടമസ്ഥതയിലുള്ള മംഗളത്തിൽ പ്രസിദ്ധീകരിച്ചത് കടന്ന കൈയായിപ്പോയി. കർത്താവും കർദിനാളും മംഗളത്തോട് പൊറുക്കട്ടെ. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങി. ബറാക്ക് ഒബാമയും ജോ ബൈഡനും തന്നെയാണ് ഡെമോക്രാറ്റ് പാർട്ടിയുടെ അങ്കക്കോഴികൾ. മീറ്റ് റോംനിയും പോൾ റയാനുമാണ് റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വേണ്ടി അംഗം കുറിച്ചിട്ടുള്ളത്. റോംനി റയാൻ ടീമിൻ്റെ അപദാനങ്ങളുമായി ടൈം മാഗസിൻ്റെ പ്രത്യേക പതിപ്പ് പുറത്തു വന്നു. റോംനിയുടെ പരിചയസമ്പത്തും റയാൻ്റെ യുവത്വവും റിപ്പബ്ലിക്കൻ ഇലക്ഷൻ മിഷണറിക്ക് വീര്യം പകരുമെന്നാണ് വാരികയുടെ വിലയിരുത്തൽ. ഇവരുടെ നയപരിപാടികൾ വായിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്: രണ്ടുപേരും ഒരുപോലെ ബോറന്മാരും പരമ പിന്തിരിപ്പന്മാരുമാണ്. വരാനുള്ളത് വഴിയിൽ തങ്ങില്ല. ന്യൂസിലൻഡിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിലും ഇന്ത്യ പുഷ്പം പോലെ ജയിച്ചു.
ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ആതിഥേയർ 5 വിക്കറ്റിന് വിജയിച്ചു. ചിന്നസ്വാമിയിൽ ഇന്ത്യ പെരിയസ്വാമിയായെന്ന് മാതൃഭൂമി തലവാചകമെഴുതി. Virat Kohli man of the മാച്ചും Ashwin Ravichandran man of the സീരീസുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ന്യൂസിലൻഡിനെതിരെ 3 ഇന്നിങ്സിലും സച്ചിൻ ക്ലീൻ ബൗൾഡായത് വലിയ സംഭവമായി. സച്ചിൻ എന്തുപറ്റി എന്ന് മാധ്യമങ്ങളും ക്രിക്കറ്റ് പ്രാന്തന്മാരും ചർച്ച ചെയ്തു. ഹിന്ദു ഈ വിഷയത്തിൽ ഒരു എഡിറ്റോറിയൽ എഴുതേണ്ടതായിരുന്നു. എന്നാൽ എഡിറ്റ് പേജിൽ ഒരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചുകൊണ്ട് ആ പോരായ്മ പരിഹരിച്ചു. മൈലാപ്പൂർ സ്വാമിക്ക് ക്രിക്കറ്റ് വിട്ട് യാതൊരു കളിയുമില്ല. വികലാംഗരുടെ ഒളിമ്പിക്സ് ലണ്ടനിൽ നടന്നു. കർണാടകത്തിൽ നിന്നുള്ള ഗിരീഷ് ഹൊസനഗര നാഗരാജ ഗൗഡ ഹൈജമ്പിൽ വെള്ളി മെഡൽ നേടി. നമ്മുടെ പത്രങ്ങൾ ആ വാർത്ത അർഹമായ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു ഇന്ത്യക്കാരൻ ഈ വിഭാഗത്തിൽ മെഡൽ നേടുന്നത്. ശാരീരികമായ അവശതയെ അതിജീവിച്ച് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഗിരീഷിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് വാരാന്ത്യം ഇവിടെ സമ്പൂർണ്ണമാകുന്നു. എമർജിംഗ് കേരളയുടെ ബാക്കി വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.